എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, kodungallur.
വീടുകളിൽ വന്നു സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
അങ്കണവാടിയിൽ വായനാ മുറിയൊരുക്കി പടാകുളം വാർഡ്. kodungallur നഗരസഭയിലെ പടാകുളം 40-ാം വാർഡിലെ അങ്കണവാടിയിലാണ് മേഖലയിലാദ്യമായി വായനാമുറി രൂപീകരണവും പുസ്തക സ്വീകരണവും സംഘടിപ്പിച്ചത്. മേത്തല കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ വാർഡ് കൗൺസിലർ TS Sajeevan അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലറും kodungallur സാഹിത്യ സദസ്സ് പ്രസിഡന്റുമായ C Nandakumar ഉദ്ഘാടനവും പുസ്തക സ്വീകരണവും നിർവഹിച്ചു. Major general doctor P Vivekanandan, Chandrika teacher, TK Haridasan, Deepa Rajendran, Ramani teacher, Alli teacher, Snehalatha Baneesh എന്നിവർ സംസാരിച്ചു. വാർഡിലെ നിരവധി കുടുംബങ്ങൾ നൂറുകണക്കിന് പുസ്തകങ്ങൾ ലൈബ്രറിയിലേക്ക് കൈമാറി.
അതുപോലെ തന്നെ വയോജനങ്ങൾ ആക്റ്റീവായിട്ടുള്ളൊരു വയോജന ക്ലബ്ബാണ് അവിടെ ഉള്ളത്. അവർക്ക് ആ പ്രദേശത്തുള്ള ആളുകൾ, നമ്മളെ വാർഡിലെ ആളുകൾക്കൊക്കെ തന്നെ പുസ്തകം കൊടുക്കാനുള്ള, അതുപോലെ തന്നെ കൗമാര ക്ലബിലെ കുട്ടികളാണെങ്കിൽ സജീവമായിട്ടുള്ള സാന്നിധ്യമാണ്. കൗമാര ക്ലബിന്റെ പ്രസിഡന്റ് ഇത്തവണ ഫുൾ A+ മേടിച്ച കുട്ടിയാണ്. അങ്ങനെ നമുക്ക് നിറസാന്നിധ്യമായിട്ടുള്ളൊരു അംഗൻവാടിയാണ്. പിന്നെ ഒരു അംഗൻവാടിയുള്ളത് നമ്മളെ ബോയ്സ് സ്കൂളിലുള്ള അംഗൻവാടിയാണ്. അത് സ്ഥലമില്ലാണ്ട് ഇപ്പൊ തൽക്കാലം LP സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ നമുക്ക് പുസ്തക ശേഖരണത്തിനുള്ള സംവിധാനങ്ങളില്ലാത്തതിന്റെ പേരിലാണ് നമ്മൾ ഈ കാത്തോലിപ്പറമ്പ് അംഗൻവാടിയിൽ ഇത് തെരഞ്ഞെടുത്തത്. അപ്പൊ കാത്തോലിപ്പറമ്പ് അംഗൻവാടിയിലാണ് നമ്മൾ ഈ സംവിധാനം ഒരുക്കുന്നത്. അതിനോട് ബന്ധപ്പെട്ട് നേരിട്ട് പരിപാടിയിലേക്ക് പോവുകയാണ്.
ഇവിടെ നടക്കാൻ പോകുന്ന മഹത്തായ ഒരു ചടങ്ങ് എന്ന് പറയുന്നത് അങ്കണവാടിയിൽ സ്ഥാപിതമാകുന്ന പുതിയ ലൈബ്രറിക്ക് വേണ്ടിയുള്ള പുസ്തക സ്വീകരണമാണ്. ഇത് നമ്മൾ കൊടുങ്ങല്ലൂരിൽ ശൃംഗപുരത്ത് ഈ അരാവളത്തിന്റെ വക്കത്തിരുന്നു കൊണ്ട് ഇത് ചെയ്യുമ്പോൾ ഇതിന് ഒരുപാട് മാനങ്ങളുണ്ട്. കാരണം ഒരു കാലഘട്ടത്തിൽ കേരളത്തിന്റെ മാത്രമല്ല ഭാരതത്തിന്റെ മുഴുവൻ ശ്രദ്ധയും പിടിച്ചു പറ്റിയ ഒരു മേഖലയാണ് ഈ kodungallur. കൊടുങ്ങല്ലൂരിൽ തന്നെ പ്രത്യേകിച്ച് ഈ ശൃംഗപുരം പോലെയുള്ള ഭാഗവുമൊക്കെ നമുക്കറിയാം. ഇന്ന് kodungallur അറിയപ്പെടുന്നത് ഇന്നും കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ പേരിലാണ്. എത്രയോ വർഷങ്ങൾക്ക് മുൻപേ അസ്തമിച്ചു പോയ അല്ലെങ്കിൽ യവനികയ്ക്ക് പിന്നിലേക്ക് അന്തർധാനം ചെയ്ത ആ മഹായുഗ പ്രഭാവൻ കൊടുങ്ങല്ലൂരിൽ മാത്രമല്ല സാഹിത്യ കേരളത്തിൽ കൊളുത്തിവിട്ട ദീപശിഖയുടെ വെളിച്ചത്തിലാണ് നമ്മൾ ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.